രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സാഹിത്യ ക്വിസുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ പ്രധാന ചോദ്യങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കാവ്യ സാമ്രാജ്യത്തിൻ്റെ രാജാവ്, നൈപുണ്യത്തിൻ്റെ സമുദ്രം, പരിപൂർണതയുടെ കടൽ ആരുടെ ശവകുടീരത്തിലാണ് ഇങ്ങനെ എഴുതി വച്ചിരിക്കുന്നത്? ചക്രവർത്തിമാരുടെ രാജസദസ്സുമായി ബന്ധപ്പെട്ട പ്രമുഖനായ ക്ലാസിക്കൽ കവിയായ അമീർ ഖുസ്രുവിൻ്റെ ശവകുടീരത്തിൽ. പായ്വഞ്ചിയിൽ ലോകം ചുറ്റി നേട്ടം കൈവരിച്ച ആദ്യ ഇന്ത്യക്കാരനും മലയാളിയുമായ അഭിലാഷ് ടോമി എഴുതിയ പുസ്തകം ഏതാണ്? ആഴിയും തിരയും കാറ്റും. അമ്മ എന്ന പ്രസിദ്ധമായ നോവൽ രചിച്ചത് ആരാണ്? Maxim Gorky. Doctor Thomas Mathew രചിച്ച രത്തൻ ടാറ്റയുടെ ജീവചരിത്ര ഗ്രന്ഥം ഏതാണ്? Ratan Tata a life. Edwin ആർണോൾഡിൻ്റെ light of Asia എന്ന കൃതി ശ്രീബുദ്ധചരിതം എന്ന പേരിൽ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്ത കവി ആരാണ്? കുമാരനാശാൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നിയമസഭാ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? എം മുകുന്ദൻ. രാത്രിമഴ എന്ന കവിതാ സമാഹാരത്തിൻ്റെ രചയിതാവ് ആരാണ്? Sugathakumari. Crossword book award Jayasree Kalathil വിവർത്തനം ചെയ്ത സന്ധ്യാമേരിയുടെ നോവൽ മരിയ ജസ്റ്റ് മരിയയ്ക്കാണ് മികച്ച പരിഭാഷാകൃതിക്കുള്ള പുരസ്കാരമാണ് ലഭിച്ചിരിക്കുന്നത്. സമസ്ത കേരള സാഹിത്യ പരിഷത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സമഗ്ര സംഭാവന പുരസ്കാരം പ്രശസ്ത കവി വി മധുസൂദനൻ നായർക്കാണ്. അമ്പതിനായിരം രൂപയും പ്രശസ്തി പത്രവും ടി കലാധരൻ രൂപകൽപ്പന ചെയ്ത ഫലകവും അടങ്ങുന്നതാണ് ഈ പുരസ്കാരം. ഒ വി വിജയൻ്റെ ഗുരുസാഗരം എന്ന കൃതിയിൽ പ്രതിപാദിച്ചിരിക്കുന്ന നദി ഏതാണ്? തൂതപ്പുഴ. റഷ്യൻ വിപ്ലവത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് പി കേശവദേവ് രചിച്ച നോവൽ ഏതാണ്? കണ്ണാടി. ഒ വി വിജയൻ്റെ ഏത് നോവലിലാണ് രവി, അപ്പുക്കിളി എന്നീ കഥാപാത്രങ്ങൾ ഉള്ളത്? ഖസാക്കിൻ്റെ ഇതിഹാസം. ആനവാരി രാമൻ നായർ എന്ന കഥാപാത്രത്തെ സൃഷ്ടിച്ച സാഹിത്യകാരൻ ആരാണ്? വൈക്കം മുഹമ്മദ് ബഷീർ. തോപ്പിൽ ഭാസി ഫൗണ്ടേഷൻ്റെ തോപ്പിൽ ഭാസി അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ചത് ആർക്കാണ്? പെരുമ്പടവം ശ്രീധരൻ. മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയും ശിൽ പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. ലോകസഭാ അംഗമായിരുന്ന പ്രശസ്ത മലയാള സാഹിത്യകാരൻ ആരാണ്? S K Pottekkatt.
എം ടി വാസുദേവൻ നായരും എൻ ബി മുഹമ്മദും ചേർന്ന് എഴുതിയ നോവൽ ഏതാണ്? അറബിപ്പൊന്ന. രണ്ടായിരത്തി ഇരുപത്തിനാല് സാഹിത്യത്തിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള ബാലാമണിയമ്മ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? Doctor Chathanath Achuthanunni. Tipu Sultan the Saga of Mysore Interregnum എന്ന പുസ്തകം രചിച്ചത് ആരാണ്? വിക്രം സമ്പത്ത്. മലയാളത്തിലെ ആദ്യത്തെ ചരിത്ര നോവൽ ഏതാണ്? മാർത്താണ്ഡവർമ്മ. ഭീമൻ കേന്ദ്ര കഥാപാത്രമായി വരുന്ന എം ടി വാസുദേവൻ നായരുടെ നോവൽ ഏതാണ്? രണ്ടാമൂഴം. എന്റെ കമ്മ്യൂണിസ്റ്റ് യാത്രയിലെ പോരാട്ടങ്ങൾ എന്ന ആത്മകഥ രചിച്ചത് ആരാണ്? പിരപ്പൻകോട് മുരളി. പെരുമ്പടവം ശ്രീധരൻ ദസ്തയേവ്സ്കിയുടെ ജീവിതത്തെ ആസ്പദമാക്കി രചിച്ച നോവൽ ഏതാണ്? ഒരു സങ്കീർത്തനം പോലെ. അടുത്തത് കൂട്ടുകാർക്കുള്ള ചോദ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത മലയാള പത്രപ്രവർത്തകനും എഴുത്തുകാരനുമായ എസ് ജയചന്ദ്രൻ നായരുടെ ആത്മകഥ ഏതാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. നമ്മുടെ ചാനലിൽ മിക്ക സാഹിത്യ അവാർഡുകളെക്കുറിച്ചുള്ള എല്ലാ വീഡിയോസും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സാഹിത്യ ക്വിസ് എന്നൊരു പ്ലേലിസ്റ്റിൽ ആ വീഡിയോസൊക്കെ നിങ്ങൾ കാണാവുന്നതാണ്. കൂടാതെ തന്നെ ലൈബ്രറി കൗൺസിലിന് വേണ്ടി തയ്യാറാക്കിയ ചോദ്യോത്തരങ്ങളെല്ലാം തന്നെ ഈ സാഹിത്യവുമായി ബന്ധപ്പെട്ടുള്ളതാണ്. സമയം പോലെ നിങ്ങളെല്ലാവരും നോക്കുക, എല്ലാവരും പ്രിപ്പയർ ചെയ്യുക. എല്ലാവിധ ആശംസകളും എല്ലാ കൂട്ടുകാർക്കും. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.